കഴിഞ്ഞ ദിവസം എന്നെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചേ, ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, നല്ല വീഡിയോ ആണ്, ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ വരട്ടെ എന്ന്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവർ മേളിൽ വഴി വന്നിട്ടുണ്ട്. നമുക്കിങ്ങോട്ട് വണ്ടി വരാനുള്ള സൗകര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് വഴി ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ അങ്ങോട്ട് പോവുക. ബൈക്ക് മാത്രമേ നമ്മുടെ വീടിൻ്റെ മുറ്റത്തോട്ട് വരത്തുള്ളൂ. അങ്ങോട്ട് പോകാം ബാ. അവർ ദൂരെ എവിടുന്നോ വരുന്നതാണ്. 2-3 ദിവസമായി എന്നോട് കണിശമായിട്ട് ഇന്ന് വരുമെന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങോട്ട് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു, എങ്ങും പോകാതെ. നമ്മുടെ ഈ വണ്ടി സൗകര്യം ഓർത്താണ് നമ്മളിവിടെയൊക്കെ വിറ്റ് മാറാൻ തീരുമാനിച്ചത്. എങ്ങോട്ടേലും ഒന്ന് യാത്ര പോകണേ തന്നെ വലിയ പാടാണ്. ടൂ വീലർ മാത്രം പോരല്ലോ, നമുക്ക് ഫോർ വീലറിലും പോയി യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. അവർ വന്നിട്ടുണ്ട്, അവരെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് വന്നതാണ്. 2-3 പേരുണ്ട് കേട്ടോ. അവരുടെ സ്വന്തം വണ്ടിയിലാണ് അവൻ്റെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നേക്കുന്നത്. ദൂരെ എവിടുന്നോ വന്നതാണ്. ഇനി വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോട്ടെ. എല്ലാ സെറ്റപ്പുകളോടും കൂടിയാണ് അവർ വന്നേക്കുന്നത്. വഴി സൗകര്യം അതൊന്നും അവർക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞു. ഈ അവസ്ഥയിലും നിങ്ങളൊരു ഗ്ലോവർമാരായല്ലോ, അതാണ് ഞങ്ങൾക്ക് സന്തോഷമെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു മടങ്ങി പോവാ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ്. അഭിനന്ദിച്ചു, നല്ലതായിട്ട് അഭിനന്ദിച്ചു. എല്ലാ വീഡിയോ നല്ലതാണ്, ഇഷ്ടപ്പെട്ടു, വീണ്ടും ഇതേ രീതിയിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഈ പ്രായത്തിലും ഇങ്ങനൊരു കാര്യം തിരഞ്ഞെടുത്തതിന് അഭിനന്ദിച്ചു. Thanks പറഞ്ഞു.